ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഒമ്പതുങ്ങൽ ശ്രീ സുബ്രഹ്മണ്യ സമാജത്തിന് കീഴിലെ ശ്രീ കൈലാസ ശിവക്ഷേത്രത്തിൽ നടന്ന സമൂഹാഭിഷേകത്തിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
കേരളത്തിൽ തന്നെ അപൂർവമായി ഭക്തർ ശ്രീകോവിലിൽ പ്രവേശിച്ച് നേരിട്ട് അഭിഷേകം നടത്തുന്ന വിശേഷപ്പെട്ട ചടങ്ങാണ് കൈലാസ ശിവക്ഷേത്രത്തിലെ സമൂഹാഭിഷേകം. ഒരാഴ്ചത്തെ വ്രതമെടുത്തെത്തുന്ന ഏതൊരാൾക്കും ശിവരാത്രി നാളിൽ ജാതി മത ഭേദമില്ലാതെ ശ്രീകോവിലിൽ പ്രവേശിച്ച് ശിവനെ അഭിഷേകം ചെയ്യാനാകും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കോടശ്ശേരി മലയുടെ താഴ്വാരത്തുള്ള ക്ഷേത്രത്തിൽ പുലർച്ചെ നട തുറന്നതു മുതൽ ഭക്തജനങ്ങളുടെ തിരക്കായിരുന്നു. രാവിലെ 9 മുതൽ ആരംഭിച്ച സമൂഹാഭിഷേകം ഉച്ചയ്ക്ക് 1 വരെ നീണ്ടുനിന്നു. മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, അലങ്കാര പൂജ, അന്നദാനം, ചതുർയാമ പൂജകൾ എന്നിവയും ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നു. തന്ത്രി പ്രതിനിധി മണികണ്ഠൻ ശാന്തി, മേൽശാന്തി കുട്ടൻ ശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ശ്രീ സുബ്രഹ്മണ്യ സമാജം ഭാരവാഹികളായ ഷീല വിപിനചന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ ചെമ്പകശ്ശേരി, ശ്രീജിത്ത് കളപ്പുരയ്ക്കൽ എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.